ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ രാമപുരം-ചേപ്പാട് യൂണിറ്റ് സമ്മേളനം നടത്തി. മേഖലാ പ്രസിഡന്റ് സാബു വേണി ഉദ്ഘാടനം നിർവഹിച്ചു.
ആൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ രാമപുരം-ചേപ്പാട് യൂണിറ്റ് സമ്മേളനം നടന്നു. യൂണിറ്റ് സമ്മേളനം മേഖലാ പ്രസിഡന്റ് സാബു വേണി ഉദ്ഘാടനം ചെയ്തു. മേഖലാ വൈസ് പ്രസിഡന്റ് സതീഷ് കളർട്ടോൺ അധ്യക്ഷത വഹിച്ചു. ചേപ്പാട് യൂണിറ്റ് ട്രഷറർ ഉല്ലാസ് കുമാർ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി കുര്യൻ സ്വാഗതം പറഞ്ഞു. മുൻ സംസ്ഥാന പ്രസിഡന്റ് ബി രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടനാ റിപ്പോർട്ട് മേഖലാ സെക്രട്ടറി മനു ആർ വിജയ് അവതരിപ്പിച്ചു. വാർഷിക പ്രവർത്തന റിപ്പോർട്ട് രാമപുരം യൂണിറ്റ് സെക്രട്ടറി കുര്യനും ചേപ്പാട് യൂണിറ്റ് സെക്രട്ടറി ഫൈസൽ ഹസനും അവതരിപ്പിച്ചു. വരവ് ചെലവ് കണക്കുകൾ രാമപുരം യൂണിറ്റ് ട്രഷറർ സുവി പിയും ചേപ്പാട് യൂണിറ്റ് ട്രഷറർ ഉല്ലാസ് കുമാറും അവതരിപ്പിച്ചു. ജെ ഗോപിനാഥ പണിക്കർ, തോമസ് പണ്ടിയാലക്കൽ, സോമൻ അനിസോ, വി രാധാകൃഷ്ണൻ, ശാർങ്ങധരൻ, രാധാകൃഷ്ണൻ മാർസ് തുടങ്ങിയവർ സംസാരിച്ചു.
പിന്നെ സംഘടനയുടെ 41 വർഷം പിന്നിടുന്ന ഈ സംഘടനയിൽ നമുക്കായി ഒരുപാട് പ്രയോജനകരമായ കാര്യങ്ങൾ നമ്മുടെ സംഘടന ചെയ്തു തരുന്നുണ്ട്. പക്ഷെ നമ്മുടെ അംഗങ്ങൾ അതിനെ വളരെ വിമുഖത കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാന്ത്വനം അതിനകത്ത് ഒരുപാട് മൈനസ് എളുപ്പമായിട്ടുണ്ട്. അതുപോലെ ജില്ലയുടെ ജില്ലാ വെൽഫെയർ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം kayamkulam ത്തുള്ള ന്യൂ ഭാരത് സ്റ്റുഡിയോയുടെ മകൻ, അദ്ദേഹത്തിൻ്റെ കൊച്ചുപയ്യനാണ്. അദ്ദേഹത്തിന് ഷുഗർ കൂടുതലായിട്ട് കാലിൻ്റെ ഒരു കാല് മുറിച്ച് മാറ്റേണ്ട അവസ്ഥ ഉണ്ടായി. അപ്പോൾ ജില്ലാ വെൽഫെയറിൽ നിന്ന് 20,000 രൂപയാണ് നമുക്ക് ചികിത്സാ സഹായം കൊടുക്കാൻ പറ്റിയത്. നമ്മുടെ മേഖലയിലാണെന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ചികിത്സാ സഹായം ജില്ലാ വെൽഫെയറിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആൾക്കാരും വരുന്ന മെമ്പർഷിപ്പ് പുതുക്കുമ്പോൾ എല്ലാവരും ജില്ലാ വെൽഫെയറിൽ അംഗമാകേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻഷുറൻസിൻ്റെ കാലാവധി കഴിഞ്ഞു. ഈ മാസം 5-ാം തീയതി ആയിരുന്നു ഇൻഷുറൻസിൻ്റെ കാലാവധി കഴിഞ്ഞത്. നേരത്തെ പൈസ കൊടുത്ത ആൾക്കാരുണ്ട്, അവരിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. അതുകൊണ്ട് ഇപ്പം നമ്മുടെ ഇൻഷുറൻസ് കോർഡിനേറ്റർ തോമസ് തിങ്കളാഴ്ച അത് സബ്മിറ്റ് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അതിനും ഇനിയും കൊടുക്കാനുള്ളവർ നാളെ തന്നെ അത് കൊടുത്ത് അതിനകത്ത് അംഗമാകണം എന്നറിയിച്ചുകൊള്ളുന്നു. അതുപോലെ നമ്മുടെ ഫോട്ടോ ക്ലബിൻ്റെ കോർഡിനേറ്ററുണ്ട്. അദ്ദേഹം 7-ാം തീയതി നമുക്ക് ഒരു സോണിയുടെ ക്ലാസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്, ഹരിപ്പാട് വെച്ചാണ്. അപ്പോൾ അതിൻ്റെ
തന്നെ എല്ലാ ഫോട്ടോഗ്രാഫേഴ്സിനും ഉണ്ടാവും. നമ്മുടെ സംഘടന ചെയ്തിട്ടുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ വളരെ പരിമിതമാണ്. കാരണം നമുക്ക് കിട്ടിയിട്ടുള്ളതെന്ന് പറയുന്നത് ആർട്ടിസ്റ്റ് ആൻഡ് സ്കിൽഡ് വർക്കേഴ്സിൽപ്പെടുത്തി ഒരു ക്ഷേമ പദ്ധതിയും അതുപോലെ തന്നെ ഇപ്പോൾ ഷോപ്പ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ടും പ്രകാരം ഒരു ക്ഷേമ പദ്ധതി, അതാണ് നമുക്ക് ഗവൺമെൻറ്റിന് കിട്ടുന്ന ഒരു ആനുകൂല്യം എന്ന് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഇതുകൂടാതെ നമ്മുടെ സംഘടനയുടെ ഇടപെടലിൻ്റെ ഭാഗമായിട്ട് 2 മത്സരങ്ങൾ സംസ്ഥാനത്തിൽ സംഘടിപ്പിക്കും. അതിൽ ഒന്ന് നമ്മുടെ PRD നടത്തുന്നതാണ്. നമ്മുടെ ഒരുപാട് നാളത്തെ ഇടപെടലും പരിശ്രമവും കൊണ്ടിട്ടാണ് അങ്ങനെ ഇപ്പം അതിൻ്റെ നാളെ മറ്റന്നാൾ അത് അവസാനിക്കുക. അതിൻ്റെ മത്സരത്തിൻ്റെ പടം അല്ല, വൈൽഡ് ലൈഫിൻ്റെ മറ്റത് കഴിഞ്ഞു, ഡേറ്റ് കഴിഞ്ഞു, PRDയുടെ മത്സരത്തിൻ്റെ ഡേറ്റ് കഴിഞ്ഞു. അപ്പം അത് 50,000 രൂപ സമ്മാനം കൊടുത്തുകൊണ്ടുള്ള മത്സരമാണ്. നമ്മുടെ ആദ്യം അത് 25,000 രൂപയായിരുന്നു. നമ്മൾ വീണ്ടും പറഞ്ഞത് പോരാ, ഏറ്റവും കുറവാണ്. ഫോട്ടോഗ്രാഫർമാർക്ക് വേണ്ടി ആകെ ഒരു മത്സരം നടത്തുന്നത് ഇത് മാത്രമാണ് സംസ്ഥാനത്ത് എന്ന് നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ടതിന് ഫലമായിട്ടാണ് ഫസ്റ്റ് പ്രൈസ് 20,000 രൂപയും 50,000 രൂപയും സെക്കൻഡ് പ്രൈസ് 25,000 രൂപയും തേർഡ് പ്രൈസ് 15,000 രൂപയും ഉൾപ്പെടെ 10 കോൺസലേഷൻ പ്രൈസ് കൊടുത്തുകൊണ്ടുള്ള ഒരു സമ്മാന ഘടന വന്നു. അപ്പം അങ്ങനെ ചില കാര്യങ്ങളല്ലാതെ നമുക്ക് കാര്യമായ ഒരു പരിഗണനയും ഗവൺമെൻറ് ഭാഗത്തുണ്ടായിട്ടില്ല. പക്ഷെ നമ്മുടെ സംഘടന നമ്മളെ എല്ലാ അർത്ഥത്തിലും നമ്മുടെ അംഗങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. ആദ്യം നമ്മൾ ക്ഷേമ പദ്ധതി തുടങ്ങി. 2011 നമ്മൾ ക്ഷേമ പദ്ധതി ആരംഭിച്ചു. ആ ക്ഷേമ പദ്ധതി അന്ന് ചെറിയ എമൗണ്ടാണ് നമുക്കന്ന് മരണത്തിന് കൊടുക്കാൻ കഴിഞ്ഞത്. 20,000 രൂപ ഒരാൾ മരിച്ചാൽ കൊടുക്കും, ചെറിയ സഹായങ്ങൾ ചികിത്സയ്ക്ക് വേണ്ടി കൊടുക്കുന്ന ഒരു പദ്ധതിയായി വന്നു. അത് നമ്മൾ വർദ്ധിപ്പിച്ച് 50,000 രൂപ മരണാനന്തര ഫണ്ടായി കൊടുക്കുകയും അതിനോടൊപ്പം തന്നെ ചികിത്സയ്ക്ക് മാന്യമായ പൈസ കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയും ചെയ്തു. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം രാജീവിന് 20,000 ഇവിടുന്ന് കിട്ടി, ഇനി 20,000 രൂപ അവിടെ നിന്നും ആ ക്ഷേമ പദ്ധതിയിൽ നിന്ന് കിട്ടാൻ പോവുകയാണ്. അതിൻ്റെ അപേക്ഷകളും കാര്യങ്ങളും കൊടുത്തു കഴിയുമ്പോൾ അവിടെ നിന്ന് കിട്ടുകയാണ്. അപ്പം മാക്സിമം അതിനകത്തുനിന്ന് കൊടുക്കാവുന്നത് കൊടുത്തുകൊണ്ട് പോകുന്ന തരത്തിൽ. അത് മാത്രമല്ലല്ലോ, നമ്മുടെ ജില്ലയിൽ ഇപ്പോൾ വെൽഫെയർ തുടങ്ങി. അപ്പോൾ അതിൻ്റെ വെൽഫെയറിൻ്റെ ചെയർമാൻ നമ്മുടെ മേഖലയിൽ തന്നെയുള്ള ആളാണ്, അദ്ദേഹം വന്നില്ല. ഇപ്പോൾ 2-3 വർഷമായി തുടങ്ങിയിട്ട് നമ്മുടെ ജില്ലയിൽ എനിക്ക് തോന്നുന്നു 3-4 വർഷമായി ഈ സംസ്ഥാനത്ത് തന്നെ ഇങ്ങനെ ഒരു ക്ഷേമ പദ്ധതിയുടെ പ്ലാനിങ് ഉണ്ടായത് നമ്മുടെ ജില്ലയിൽ നിന്നാണ്. പക്ഷേ അന്നൊന്നും അത് ഫലപ്രദമായി കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഒരു 3-4 വർഷത്തിന് മുമ്പ് നമ്മളതിനെപ്പറ്റി ഒന്ന് പ്ലാൻ ചെയ്യുകയും ഇപ്പോൾ അത് ഒരു നല്ല രീതിയിൽ അത് കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. ഏതാണ്ട് 1249 പേരാണ് നമ്മുടെ ജില്ലയിലാകെ മെമ്പർഷിപ്പിലുള്ളത്. പക്ഷേ അതിൽ ഈ ക്ഷേമ പദ്ധതിയിൽ ചേർന്നിട്ടുള്ളത് 493 പേരാണ്. ആ 493 പേരിൽ ഇപ്രാവശ്യം നമ്മൾ 12 പേർക്ക് ചികിത്സാ സഹായം കൊടുക്കും. ഈ രാജീവൊന്നും കൂടാതാണ്, അതിനു മുമ്പ് കൊടുത്തിട്ടുള്ള കഴിഞ്ഞ മാസം വരെ കൊടുത്തിട്ടുള്ള കണക്കാണ് ഈ 12 പേരെന്ന്. ഒരു അസുഖത്തിന് നമുക്ക് കൊടുക്കാവുന്ന മാക്സിമം പൈസയുണ്ട്, അതാണ് കൊടുത്തുകൊണ്ട്. ഇപ്പോൾ മാക്സിമം 20,000 രൂപയാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ രാജീവ് കൊടുത്തത്. നമ്മുടെ ഫണ്ടിൻ്റെ ഒരു ലഭ്യത അനുസരിച്ചാണ് നമ്മളത് കൊടുക്കാൻ കഴിയും. നമ്മളെല്ലാവരും ചേർന്ന് കഴിഞ്ഞാൽ നമുക്കൊരു നല്ല എമൗണ്ട് സഹായിക്കാൻ കഴിയും, ചികിത്സയ്ക്ക് വേണ്ടി സഹായിക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് നമ്മുടെ സ്വാതന്ത്ര്യവും. ഇപ്പം 3 വർഷമായി നമ്മൾ തുടങ്ങിയിട്ട്. ആ 3 വർഷത്തിന് മുമ്പ് നമ്മൾ 3 വർഷം തുടങ്ങുമ്പോൾ നമുക്കൊരു പ്ലാനിംഗ് ഉണ്ട്. നമ്മുടെ ഇപ്പോൾ വെൽഫെയറിൽ നിന്ന് കിട്ടുന്ന ഫണ്ട് എല്ലാ അംഗങ്ങളും സ്വാതന്ത്ര്യത്തിൽ ചേർന്ന് കഴിഞ്ഞാൽ ആ വെൽഫെയറിലേക്ക് നമ്മൾ അടയ്ക്കുന്ന പൈസ ചികിത്സയ്ക്ക് മാത്രമായി ഉപയോഗിക്കണമെന്നുള്ളൊരു കാഴ്ചപ്പാട് സംഘടനയ്ക്കുണ്ട്. എന്ന് പറയുമ്പോൾ ഇപ്പോൾ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ഫണ്ട് ചികിത്സയ്ക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. ഇപ്പോൾ ഏതാണ്ട് 17,257 മെമ്പർമാർ, 59 മെമ്പർമാരാണ് നമ്മുടെ സംഘടന സംസ്ഥാനത്തൊട്ടുകൊള്ളുന്നത്. അതിൽ സ്വാതന്ത്ര്യം ചേർന്നിട്ടുള്ളത് 9,666 പേരാണ്. അത്രയും പേരെ ചേർന്നിട്ട് പകുതി ആളുകൾ മാത്രമാണ് സ്വാതന്ത്ര്യത്തിൽ ചേർന്നത്. പക്ഷെ അതിൽ തന്നെ എല്ലാ ആളുകളും കൃത്യമായി ഇത് അടയ്ക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇവിടെ ഇപ്പോൾ കുടിശ്ശികയുണ്ട്, പലരും മൈനസിലേക്ക് പോയിട്ടുണ്ട്. ഈ മൈനസിലേക്ക് പോകുമ്പോൾ വരുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തിനെ നമ്മൾ സഹായിക്കുന്നത് എങ്ങനെയാണ്? 15 ദിവസത്തിനകം സഹായിക്കണമെന്നാണ്. ഈ 15 ദിവസത്തിനകം നമ്മൾ അയാളുടെ മരണാനന്തര സർട്ടിഫിക്കറ്റും ആ നോമിനിയുടെ ഒരു അക്കൗണ്ട് ഡീറ്റെയിൽസും കിട്ടിയാൽ അപ്പോൾ പൈസ അയച്ചു കൊടുക്കുക.
ഫൈസൽ ഹസൻ നന്ദി പറഞ്ഞു. CD NET News, Kayamkulam.